Family Health Checkup five thousand only. Labs M H L. Free home collection service.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
പി.വെമ്പല്ലൂരിൽ സഹപാഠിക്ക് ഒരു സ്വപ്നക്കൂട് എന്ന ഭവന നിർമ്മാണ പദ്ധതിയുടെ താക്കോൽദാനം നടന്നു. എൻ എസ് എസ് അഭയം സഹപാഠിക്ക് ഒരു സ്വപ്നക്കൂട് എന്ന ഭവന നിർമ്മാണ പദ്ധതിയുടെ ഭാഗമായി M E S Asmabi college N S S volunteers പുനർനിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം എം ഇ എസ് എയ്ഡഡ് കോളേജുകളുടെ ഡയറക്ടർ പ്രൊഫസർ ഡോക്ടർ എ ബിജു നിർവഹിച്ചു.
നമുക്കറിയാം, ഒരു ആളെ സംബന്ധിച്ച് പ്രാഥമികമായിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ് ആഹാരം, വസ്ത്രം, പാർപ്പിടം. ആഹാരമായാലും വസ്ത്രമായാലും അതിന് സാമ്പത്തികമായിട്ട് വലിയ ചെലവുകളും ബുദ്ധിമുട്ടുകളും ഇല്ലാത്തതുകൊണ്ട് അതൊന്നൊരു വലിയ പ്രശ്നമല്ല. പക്ഷേ പാർപ്പിടം എന്ന് പറയുന്നത് വളരെയധികം ആൾക്കാർക്ക് ഇന്നും ഒരു വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഒരു വലിയ സാമ്പത്തിക ബാധ്യത വരുന്ന കാര്യമാണ്. അസ്മാബി കോളേജിനെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ വർഷങ്ങളായി, ഞാൻ മുൻപ് രണ്ടായിരത്തി ഒൻപതിൽ പ്രിൻസിപ്പലായിരിക്കുന്നതിനും അതിനും മുന്നേ തന്നെ തുടങ്ങിയ ആ, ഒരു നല്ല പ്രവൃത്തിയാണ് ഓരോ വർഷവും എൻ എസ് എസ് ഒരു വീട് വെച്ച് കൊടുക്കുക. അത് പ്രധാനമായിട്ടും നമ്മൾ നമ്മുടെ ആ, കോളേജിൽ തന്നെ പഠിക്കുന്ന ആ, അയോഗ്യരായ കുട്ടികൾക്ക് കണ്ടെത്തി അവർക്ക് കൊടുക്കാനാണ് നമ്മളെപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. ചില വർഷങ്ങളിൽ ഒന്നിലധികം വീടുകൾ പുനർനിർമ്മിച്ചു കൊടുക്കുക, ആ, അല്ലെങ്കിൽ മെയിൻ്റനൻസ് നടത്തി കൊടുക്കുക എന്നുള്ള ഒരു കാര്യം ആ, വളരെ നല്ല രീതിയിൽ നമ്മളത് ചെയ്തു പോകുന്നുണ്ട്. അതിനൊരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിൽ സാമ്പത്തികം ലഭിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ ഇനി ഇതിവിടെ നിന്നു പോകാൻ പാടില്ല. എല്ലാ വർഷവും ആ, നമ്മളിത് കണ്ടിന്യൂ ചെയ്ത് പോകണം. ആ, അതിന് തീർച്ചയായിട്ടും ആ, കോളേജിന് കഴിയുമെന്ന് തന്നെയാണ്, ആ, കഴിയും, തീർച്ചയായിട്ടും കഴിയും. അപ്പോൾ അത്തരത്തിൽ ഈ ഒരു ചടങ്ങിന് നവാസൊക്കെ വിളിച്ചപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ആ, വരാൻ തീരുമാനിച്ചത്. കാരണം ഇത്രയും ദൂരം പലപ്പോഴും പല ചടങ്ങിനും വിളിക്കാൻ, എല്ലാത്തിനും വിളിക്കാറുണ്ട്. പക്ഷേ വരാനിങ്ങനെ ഒരു മടി കാണിക്കുന്നത്, ഈ ദൂരെ യാത്ര ചെയ്യുക, ആ, പിന്നെ മറ്റൊരു കോളേജിൻ്റെ പ്രിൻസിപ്പലായിട്ട് ഇരിക്കുകയാണല്ലോ. അപ്പോൾ ആ രീതിയിൽ ഒക്കെ ഇങ്ങനെ ഒഴിവ് കഴിവുകൾ പറയാറുണ്ട്. പക്ഷേ ഈ ഒരു ചടങ്ങിൽ എനിക്ക് വരാൻ ആ, വളരെ സന്തോഷത്തോടു കൂടി ഞാനത് സ്വീകരിക്കുകയായിരുന്നു. കാരണം ഇനിയും ഇത് ചടങ്ങ് നല്ല രീതിയിൽ ഈ ഒരു പ്രവൃത്തി തുടർന്ന് പോകണം. അപ്പോൾ ഇതിൽ സഹകരിച്ച ഇതിൽ എൻ എസ് എസിൻ്റെ പ്രോഗ്രാം ഓഫീസേഴ്സ്, അതുപോലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിച്ച എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. Thank.
M E S Asmabi college managing committee secretary advocate Navas Kattakath, college principal doctor Reena Muhammad, M E S ജില്ലാ secretary K M Abdul Jamal, M E S ജില്ലാ treasurer Mushtaq Moideen, alumni association president doctor K B Sumedhan, ഭവന നിർമ്മാണം നിർവഹിച്ച എഞ്ചിനീയർ പി എ ആഷിഫ് എന്നിവർ സംസാരിച്ചു. എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർമാരായ ഡോക്ടർ ബഷീർ പി ഡി സ്വാഗതവും ഡോക്ടർ റെമീന കെ എ നന്ദിയും പറഞ്ഞു. M E S Asmabi college N S S നിർമ്മിക്കുന്ന നാലാമത്തെ വീടിന്റെ താക്കോൽദാന ചടങ്ങാണ് നടന്നത്. മനുഷ്യരുടെ പ്രാഥമിക ആവശ്യങ്ങളിൽ ഒന്നായ പാർപ്പിടമില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അത് സാക്ഷാത്കരിച്ചു കൊടുക്കുകയാണ് എൻ എസ് എസ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
കോളേജിനെ സംബന്ധിച്ച് സഹപാഠിയുടെ സഹപാഠിയെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവർ അവരുടെ അവരുടെ ദുഃഖത്തിലും സന്തോഷത്തിലും പങ്കുവെന്ന് ചേർന്നുകൊണ്ട് തന്നെയാണ് നമ്മുടെ എൻ എസ് എസ് മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. അത് ഇപ്പോഴും അത് തുടരും. അത് ഈ വർഷവും അത് വേണമെന്ന് ഞാൻ എൻ എസ് എസിൻ്റെ പേരോട് ഞാൻ നിർബന്ധമായി പറയുകയും അതവർ അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്ത് അതിന് വിദ്യാർത്ഥികൾ, എൻ എസ് എസിൻ്റെ വളണ്ടിയേഴ്സ് എല്ലാം തന്നെ അതിനുള്ള സഹകരണവും എല്ലാ സഹായവും ഉണ്ടായിട്ടുണ്ട്. അതിന് പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകർ, അത് തീർച്ചയായിട്ടും നമ്മളാ നിങ്ങളുടെ സഹപാഠിക്ക് ഉള്ള സഹായം എന്ന നിലയിൽ എപ്പോഴും അത് ഇനിയും പിന്തുടർന്ന് പോകണം, ഭാവിയിൽ ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ചടങ്ങിൻ്റെ താക്കോൽ കൈമാറുന്നതിന് വേണ്ടി മാത്യു സാറിനെ ക്ഷണിക്കുകയാണ്.
ഇവർ ചെയ്ത നല്ല പ്രവൃത്തികൾ മറക്കുന്നതല്ല, പക്ഷെ ടീച്ചറാണ് എല്ലാ കൊല്ലവും വീട് പണിയുക എന്നുള്ള ഒരു പതിവ് നമ്മുടെ കോളേജിൽ കൊണ്ടുവന്നത്. പലപ്പോഴും ശനിയാഴ്ചകളിലെ നാക്കിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഞങ്ങൾ കോളേജിൽ ഉണ്ടാകുമ്പോൾ ടീച്ചർ കൃത്യമായിട്ട് വരികയും കുട്ടികളുടെ കൂടെ ഇറങ്ങി പണപ്പിരിവിനും മറ്റും പോവുകയൊക്കെ ചെയ്ത് അങ്ങനെയാണ് രണ്ട് വീടുകൾ എന്നുള്ളത് ടീച്ചറുടെ കാലത്ത് യാഥാർത്ഥ്യമായത്. അതിന് അതിനെ വിലമതിച്ചുകൊണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കൊല്ലത്തെ മികച്ച എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർക്കുള്ള അവാർഡ് ടീച്ചർക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് വലിയ അഭി അഭിമാനം നൽകുന്ന ഒരു കാര്യമാണ്. ഇതുവരെ നമുക്ക് കോളേജിൽ ടീച്ചറെ ആദരിക്കുന്ന ഒരു ചടങ്ങ് സംഘടിപ്പിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഫസ്റ്റ് ഇയേഴ്സ് വന്ന് വളരെ വിപുലമായ ഒരു പരിപാടി ഒരുപാട് നേതാക്കളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് അത് ഇതുവരെ നടത്താത്തത്. അപ്പോൾ ഇത്തവണ ടീച്ചറുടെ ഒരു പാത പിന്തുടർന്നുകൊണ്ട് നമ്മുടെ ബഷീർ സാറും പ്രമീന ടീച്ചറും സഫിയ ടീച്ചറും ഇപ്പോൾ റിട്ട ട്രാൻസ്ഫറായിട്ട് പോയി. അവരും ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഈ ഈ ഒരു വീട് എന്നുള്ളത് യാഥാർത്ഥ്യമാക്കിയത്.